നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ വനയാത്രകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുളത്തൂപ്പുഴയിലെ തെന്മല ഡിവിഷനിലെ വില്ലുമല ഫോറസ്റ്റ് റേഞ്ചിലാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, 50 ഏക്കർ വില്ലുമല ഫോറസ്റ്റ് റേഞ്ച് ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ മുകളിലേക്ക് ഇത് വനത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാം. ആനയും കാട്ടുപോത്തും ഇന്നലെ കരടി ഇറങ്ങിയത് ആന ഇപ്പം നിപ്പുണ്ട്. ഞാനങ്ങോട്ട് പോയപ്പം കുറച്ച് പേര് പറഞ്ഞു അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. എന്തായാലും അവിടെ പോകുന്നതിന് മുമ്പേ ഇവിടെ ചായക്കടയുണ്ട് കേട്ടോ. നമ്മുടെ അമ്മച്ചിയാണ് കച്ചവടം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ചായ കുടിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെയാണ്. അപ്പം ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഒരു സോളോ ട്രാവൽ ആയതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ ചില ആളുകൾ പോകണ്ടെന്ന് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് സ്റ്റേ ചെയ്യുന്നത്. എങ്കിലും ഞാൻ പോവും, ഞങ്ങൾ വീഡിയോ തരണ്ടല്ലേ. അപ്പോൾ നമുക്ക് അമ്മച്ചിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അടിപൊളി കട, ഇങ്ങനെയുള്ള കടയൊന്നും ഇപ്പം കാണാനില്ല അല്ലയോ?
ഓ, നമ്മുടെ ജന്മം ഇങ്ങനെ ആയിപ്പോയി.
അപ്പൊ ആണ് അമ്മച്ചി. അപ്പോൾ എത്ര വർഷമായിട്ട് ഈ കട നടത്തുന്നത്?
ഞങ്ങൾ ഇപ്പം 10 വർഷം കൊണ്ട്,
ആണ് താമസം നേരം എത്ര വർഷം ഇവിടെ?
55 വർഷമായി.
ഓ ശരി. അപ്പോൾ ഈ 55 വർഷമായിട്ട്
ഇപ്പം 73 വയസ്സുമായി.
73 വയസ്സുമുണ്ട്.
ആ,
അപ്പൊ 55 വർഷമായിട്ട് നമ്മള് ഈ
ജീവിതത്തിന് ഒരു മാറ്റവും വന്നില്ല.
അന്ന് ഭയങ്കര വനമായിരുന്നു ഇവിടെ അല്ലയോ?
അന്ന് ശല്യമില്ല, ഒരു മൃഗങ്ങളുടെ ശല്യമില്ലായിരുന്നു.
മൃഗങ്ങളുടെ ശല്യമില്ല. ഓ അത് ശരി. ആ ഇപ്പൊ മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവാൻ കാര്യം എന്തുവാ?
ഇപ്പോഴാ മൃഗങ്ങളുടെ ശല്യം വന്ന. അത് ഇതാണ്ട് ഇതല്ലയോ വയർലഫ് അല്ലേ ഇപ്പം.
ആ ആ
ആ, അതുകൊണ്ട് മൃഗങ്ങളെ ഒന്നും ചെയ്തുകൂടല്ലോ.
ആ
ഇല്ല, ഒരു പാമ്പിനെ പോലും വന്നാൽ അവരെ വിളിച്ച് പറയണം.
ഉം ഉം
രാജവെമ്പാല പാമ്പൊക്കെ ഉണ്ട്, ആനയൊക്കെ കണ്ടിട്ടുണ്ട്, അതിനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ആനയും കാട്ടുപോത്തും കരടിയുണ്ടല്ലേ?
കരടിയുണ്ട്.
ബൊലോറെ പോയവര് ചെന്ന് ഇറങ്ങി നിന്നപ്പോഴത്തേക്ക് കരടി എണീറ്റ് നിന്നിട്ട് ആൾക്കൂട്ടം കണ്ടു ഓടിപ്പോയെന്ന് പറയുന്നത്.
ആ, പിന്നെ തേനൊക്കെ, തേൻ്റെ സമയമില്ലേ ഇപ്പം.
ഇപ്പൊ തേൻ സമയം നമുക്ക് കരടി എടുക്കാൻ പറ്റും.
കരടി മരത്തെ കയറി തേനെല്ലാം കുടിക്കും. അന്നേരമൊക്കെ ആളുകൾ ചെന്ന് അവരെയും വരട്ടും.
ആക്രമിക്കും.
നമ്മൾ പിന്നെ ആനയും കാട്ടുപോത്തിനെയും അല്ലാത്ത മൃഗത്തിനെയൊക്കെ കണ്ട് പേടിയൊന്നുമില്ല.
കണ്ടിട്ടുണ്ട്. ചെന്നായൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ അല്ലേ?
ചെന്നായി ഉണ്ട്, എല്ലാം ഉണ്ട്. അതിനൊന്നും നമുക്ക് പേടിയില്ല. നമ്മൾ അവരുടെ കൂടെ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകും, അതുകൊണ്ട് പേടിയില്ല.
അല്ല, നേരത്തെ പണ്ട് ഇവിടെ വനം ഭയങ്കര വനോ, ഇവിടെ റോഡില്ല, ഒന്നുമില്ല.
ഞങ്ങൾ വരുന്ന കാലത്ത് മൃഗത്തിൽ വനവാ, അന്ന് റോഡില്ല,
ഇവിടെ വനോ, കറണ്ടില്ല.
കറണ്ടില്ല, ഒന്നുമില്ല. നമ്മൾ മണ്ണെണ്ണവിളക്കും വെച്ച് കൃഷി ചെയ്യുമായിരുന്നു. കപ്പയൊക്കെ ഇഷ്ടം പോലെ ഇട്ട് ദഹനങ്ങൾ ചെയ്യുക ഇഷ്ടം.
ഉണ്ടായിരുന്നു.
ഇപ്പൊ ഒരു കരിക്ക് കിട്ടത്തില്ല, മാങ്ങ കിട്ടത്തില്ല, ചക്ക കിട്ട, കുരങ്ങ് നശിപ്പിക്കുക.
തുടങ്ങും.
പിന്നെ ആന നിങ്ങൾ മേലെ റോഡ് ആ ഭാഗത്ത് വരെ വരും.
ആന എവിടം വരെ വരും? ഞാനിപ്പോ മോളിൽ കയറി ഫാം വരെ.
ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ
ഇപ്പൊ പാല് കൊണ്ടുവന്ന അയാളുടെ ഈ ഏരിയയിലൊക്കെ ഇറങ്ങും.
ഇറങ്ങും. ആ ചേട്ടാ അവിടെ നടന്നു വന്ന ചേട്ടൻ്റെ
ആ, അപ്പുറത്തെ കാണിക്കുടിയിലും പോത്തും ആനയൊക്കെ ഒരുപാട് നശിപ്പിച്ചു.
അപ്പുറത്ത് കാണി കോളനിയാ,
ആ, ആദിവാസി കോളനിയാണ്.
ആദിവാസി കോളനിയാ.
നമ്മൾ അന്നത്തെ കാലത്ത് വന്ന് ഇങ്ങനെ കയറിയതാ. നമ്മളെ ഇറക്കി
അപ്പൊ നമ്മുടെ ഈ കടയിൽ എങ്ങനെ കച്ചവടമൊക്കെ നമുക്ക് ഉണ്ടോ?
ഒരു 3-4 ലിറ്റർ.
ആ 3-4 ലിറ്റർ പാല് പോകും അല്ലേ? കുറച്ച് ഇവിടെ ഉള്ള ആൾക്കാർ, ഇവിടെ എങ്ങും കടയില്ലല്ലോ, ഈ അടുത്ത സ്ഥലത്തേക്ക് മാത്രമേ ഉള്ളൂ കടയില്ലേ?
ആ ആ ആദിവാസികളുടെ
ഓ അത് ശരി. നമ്മള് എല്ലാം വിറകൊക്കെയാണല്ലേ നമ്മുടെ
ആ ചെയ്യുന്നത് പശുമ്പാല്, വിറവ്.
പശുവും പാലൊരു ചേട്ടപ്പം കൊണ്ടുവരുന്നുണ്ട്.
ആ ഇല്ല, ആ
പാല് ചൂടാക്കുന്ന ഇങ്ങനാണോ? ഓ അത് ശരി. അപ്പൊ ഈ 3 ലിറ്റർ പാലിന്റെ ചായയൊക്കെ ഒഴിക്കും.
ഗ്യാസൊന്നുമില്ല.
ഗ്യാസിന്റെ ആവശ്യമില്ലല്ലോ.
ഒറ്റയ്ക്കല്ലേ ഉള്ളു, അന്വേഷിച്ച് തരാനൊന്നും ആരുമില്ല.
ആരാ ഇപ്പൊ ഇവിടെ? മക്കളൊന്നും ഇല്ലയോ?
മക്കൾ മൂന്നാമക്കളാ, അവർക്കും ജീവിതത്തിനൊന്നും ആർക്കും ഒരു മാറ്റമില്ല.
ആ ജോലി എന്തുവാ?
പിള്ളേർ ഒരുത്തനും മൂത്താൾക്ക് 55 വയസ്സായി, അത് പിന്നെ ബ്ലോക്കൊക്കെ ആയി ഒരു വലിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
ഓ ഓ അത് ശരി. ആ ഇതാണ് വീടല്ലയോ ഈ കാണുന്നേ?
പിന്നെ രണ്ടാമത്തെ ഇപ്പം ആ ആന്ന്,
ഓ ശരി. ആ അപ്പൊ അമ്മച്ചി മാത്രമാണോ ഇവിടെ താമസം?
ഞാൻ മാത്രമേ ഉള്ളൂ.
രാത്രിയിലോ?
രാത്രി ഒറ്റയ്ക്ക് കിടക്കും, ഇതിനകത്ത് കിടക്കും, നീ കിടക്കും,
എവിടെ രാത്രി ഒറ്റയ്ക്ക് ഇവിടെ കിടക്കുവോ?
ഒറ്റയ്ക്ക് ഞാൻ കിടക്കും.
ഓ അത് ശരി. പേടിയൊന്നുമില്ല. ഈ ഇതിനകത്ത്
അതിനകത്ത് കയറി അങ്ങ് അടയ്ക്കും.
അടയ്ക്കും. അപ്പൊ ഇതിനകത്താണ് രാത്രി. ആ ഒറ്റ കട്ടിലൊക്കെ ഉണ്ട്.
ആ
നമ്മുടെ പാചകവും ആഹാരം കഴിപ്പും എല്ലാം ഇതിനകത്ത് തന്നെ.
എല്ലാം ഇവിടെ തന്നെ, എല്ലാം ഇവിടെ. ആന്ന്.
ഓ ഈ രാത്രിയൊക്കെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ എന്ത് ചെയ്യും?
ആ
മൊബൈലിനൊന്നും റേഞ്ചില്ലാത്ത സ്ഥലമാണല്ലോ.
റേഞ്ചും ഇല്ല, ഫോണും ഇല്ല,
റേഞ്ചും ഇല്ല, ഫോണും ഇല്ല.
ഫോണും ഇല്ല. ഒരു ഫോണ് മേടിക്കണമെങ്കിലും പൈസ വേണ്ടേ?
അല്ല, അത്യാവശ്യം എന്തെങ്കിലും രാത്രി ഒന്ന് സുഖമില്ലാതായാലും എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്ത് ചെയ്യും?
എന്നാ അവിടെ ചാവാനാന്നേ അവിടെ കിടന്ന് ചാവും. രാവിലെ ചായ കുടിക്കാൻ പറ്റുന്നവര് തട്ടി വിളിക്കണം, അത്ര അവസ്ഥയാ.
ആ അയ്യോ, അത് ഭയങ്കര കഷ്ടമാണല്ലോ.
ആ രാത്രി എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ വെക്കും, അങ്ങനെ വെക്കും.
അങ്ങനെ നോക്കൂ. ആ
രാത്രി അവര് ആരെങ്കിലും ചായ കുടിക്കാൻ പറ്റുന്നവര് ഈ അമ്മാമ്മ കട തുറന്നില്ലയോ എന്താ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ പൂട്ടിയിട്ടില്ലെങ്കിൽ നോക്കിയാ എനിക്കകത്തോട് നോക്കിയാ അറിയാം, അങ്ങനെ അറിയും.
ആ ആ അയ്യോ, അത് ഭയങ്കര കഷ്ടം. നമ്മുടെ ചായയാണ് നമ്മുടെ വരുമാനം, വേറെ പൊരിപ്പമൊന്നുമില്ല.
ആ അതേ ഉള്ളൂ, ഒന്നുമില്ല. എനിക്ക് വയ്യ.
ആ ചായ ഒഴിപ്പ് മാത്രം. അത് ശരി. നമ്മുടെ പശുവും പാൽ ആളുകൾ കൊണ്ടുതരും.
ആ കൊണ്ടുവരും.
നാടൻ പാല്, നാടൻ പാലിന്റെ ചായ ഒഴിപ്പ് മാത്രമേ ഉള്ളൂ.
ആ അത് ചായ സൂപ്പർ ചായ ഒഴിക്കുന്നതുകൊണ്ട് ആളുകൾ വരും.
അടിപൊളി ചായ ഒഴിക്കുമല്ലേ?
അതുകൊണ്ട് ചായ ഒഴിച്ചടിച്ചിട്ട് കൊടുക്കും, അതുകൊണ്ട് വരും.
ആ
റോസമാമയുടെ ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രധാനം.
റോസമാമയുടെ ചായക്കടയാണ് ഫേമസ്.
ആ
അത് ബാവിച്ചായ ഇങ്ങോട്ടൊന്നും പറഞ്ഞ അവിടെ ഒരു അമ്മച്ചിയുണ്ട്, അവിടെ കയറണേ.
കൊടുത്തു വിടാം കുപ്പി.
ആ പോകുന്ന ചേട്ടന്റെ വീടിന്റെ അടുത്താണ് ആന ഇറങ്ങിയല്ലേ?
ആ
അവിടെ പോയി കഴിഞ്ഞാല് ആന ഉണ്ടെങ്കിൽ കാണാം.
ആന ഇപ്പൊ അവിടെ കാണാം. ആന ഇപ്പൊ ഉണ്ടോ രായ? ഇപ്പൊ അവിടെ ഇല്ലല്ലോ ആന. ആ
വെളുപ്പിനെ ഉണ്ടായിരുന്നോ?
വെളുപ്പിനെ ഉണ്ടായിരുന്നു.
ഓ അത് ശരി. വെള്ളമൊക്കെ എങ്ങനെ, കിണറൊക്കെ ഉണ്ടോ?
കിണറുണ്ട്, കോരും.
വലിയ ആഴമില്ലല്ലയോ?
മോട്ടറൊന്നുമില്ല. ആ മോട്ടറൊന്നുമില്ല, കോരിക്കൊണ്ട് വരും.
അപ്പൊ എന്നാലും ഈ ഒറ്റയ്ക്കൊരു താമസം എന്ന് പറയുമ്പോഴേ നമ്മൾ വലിയ സിറ്റിയിലും അവിടെ ആളും പേരുള്ളിടത്ത് തന്നെ ഒറ്റയ്ക്ക് ആണുങ്ങൾ പോലും ഒറ്റയ്ക്ക് താമസിക്കുന്നില്ല.
എന്ത് ചെയ്യാനൊക്കും ഇവിടെ പിന്നെ അങ്ങനെ നമ്മളങ്ങ് ജീവിക്കുന്നു, ആരുടെയും സഹായവും ഇല്ല.
ആ അപ്പൊ കറക്റ്റ് എത്ര വയസ്സായ അന്നേരം?
73 കയറി.
73 വയസ്സ്. വേറെ അസുഖങ്ങളൊന്നും ഇല്ലല്ലേ?
അസുഖമൊന്നുമില്ല. ഇപ്പൊ ഒരു പനി വന്ന നന്നായിരിക്കുമായിരുന്നു, അത് ചുണയുമായിരുന്നു, പോയി.
പനി വന്നപ്പം
ഒരു 10-15 ദിവസം അവശതയായിപ്പോയി.
കൊറോണ ഒന്നും വന്നില്ലല്ലേ?
ആ
ഇല്ല.
കൈ നീട്ടാതെ ജീവിക്കണമല്ലോ.
സഹായത്തിന് അത് ഈ ഷെഡൊന്ന് ശരിയാക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കിടക്കുക.
ഷെഡൊക്കെ പോയല്ലേ? മഴ പെയ്താൽ മൊത്തം ചോരും.
മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പോകത്തില്ല.
ഓ, മഴ പെയ്യുമ്പോൾ നമുക്ക് കിടക്കാൻ പാടല്ലേ?
ഇതൊന്ന് ശരിയാക്കണേ 10-10,000 രൂപ വേണം.
നമ്മളിങ്ങനെ വനപ്രദേശവും മൃഗങ്ങളെ ശല്യമൊക്കെ ആയിട്ട് ഇങ്ങനെ മൃഗങ്ങളെയൊന്നും പേടിയില്ല.
മൃഗങ്ങളൊന്നും പേടിയില്ല എനിക്ക്. ആനയെ കണ്ടാ ഞാൻ ബാണം വിട്ട് ഓടത്തുമില്ല. എനിക്ക് ഭയമില്ല. ഒരു സിസ്റ്റർ വന്ന് എന്നോട് ചോദിച്ചു, നല്ല ധൈര്യമാണല്ലോ. ഞാൻ പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിലല്ലേ കാട്ടിൽ ജീവിക്കാൻ. പിന്നെ മനുഷ്യനെ എങ്ങനെ ഒരു ഭയമുള്ളൂ.
മൃഗങ്ങളെ പേടിക്കണ്ട, പക്ഷെ മനുഷ്യനെ പേടിച്ചാൽ മതിയല്ലേ?
മനുഷ്യനെ നമ്മൾ കാട്ടിലൊക്കെ കയറി നടക്കുമ്പോ വല്ല കള്ളുകുടിയന്മാരങ്ങനെ അവരെ ഉള്ളൂ ഒരു എനിക്ക് പേടി, അല്ലാതെ എനിക്ക് പേടിയൊന്നും.
നമ്മുടെ ചായക്കലമൊക്കെ നമ്മൾ പണ്ടിങ്ങനെ നമ്മുടെ
ആ പണ്ടത്തെ ചായക്കലമൊക്കെ ഇപ്പോഴേ ഇവിടെ ഉള്ളൂ.
ചായക്കലവും വിറകും അടുപ്പും
വിറവിൽ ചായ എടുത്താൽ സൂപ്പറാ.
സൂപ്പർ, നല്ല ടേസ്റ്റാ.
ആ ഒരു ചായ കുടിച്ചിട്ട് പോവാ.
ഇപ്പൊ നമ്മുടെ പാലൊക്കെ വേണ്ട, <laughs> ചായ കുടിച്ചിട്ടാ പോകുന്നുള്ളു.
ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുന്നു. ഞങ്ങളൊരു കുടുംബക്കാര്, പിന്നെ ഇവിടെ ഒരു നായരും.
അവര് ആ സമയത്ത് വന്നതാണോ 50 വർഷം മുമ്പ്?
ആ ആ എൻ്റെ ഇളയ മോന് ഇപ്പൊ 49 വയസ്സുണ്ട്.
ഓ അത് ശരി. ആ
അവൻ്റെ 5 വയസ്സിൽ, അവന് 5 വയസ്സായില്ല നമ്മളിവിടെ വരുമ്പോ. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് അറ്റാക്കായിരുന്നു.
ഇങ്ങനെയുള്ള കടയൊക്കെ കാണാൻ പാടാണ്ട. അത് ശരി.
13 വർഷമായി.
13 വർഷമായി. എന്തോ നമ്മുടെ കൃഷിപ്പണിയായിരുന്നോ?
അങ്ങനെ ഈ അയ്യ മൊത്തം കൃഷിയൊക്കെ ചെയ്യും. അല്ലാതെ കൃഷിയുണ്ടായിരുന്നു.
കൃഷി നല്ല കൃഷി ഉണ്ടായിരുന്നല്ലേ? അപ്പൊ നമ്മുടെ ജീവിതമൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവാ.
പിന്നെ കഷ്ടപ്പെട്ട് പോവുക.
എന്നാലും നമ്മുടെ ഇവിടെ വലിയ പ്രശ്നമില്ല, പൊടിയും പുകയും ഒന്നുമില്ല. പുക നമ്മുടെ ഇവിടുത്തെ വിറവെടുപ്പിന്റെ പുകയുള്ളൂ, അല്ലാതെ പരിസര മലിനീകരണമൊന്നുമില്ലല്ലോ.
പുകയൊക്കെ സഹിക്കും. ആ ആ ഓട്ടോ ഇല്ല, നല്ല അന്തരീക്ഷമാണ്.
വാഹനങ്ങൾ ഓട്ടോ ഇല്ല വലുതായിട്ട്. നല്ല കാറ്റ്, മഴക്കാലത്ത് നല്ല സുഖമായിരിക്കും ഇല്ലയോ?
ആ ഷെഡൊക്കെ ശരിയാക്കിയാൽ നല്ലതാ.
നല്ല സുഖമായിരിക്കും. ഈ എത്ര ലിറ്റർ പാലിന്റെ ചായ ഒഴിക്കും ഒരു ദിവസം?
3 ലിറ്റർ പാല്.
3 ലിറ്റർ പാലിന്റെ ചായയൊക്കെ പോകും, ആള് വരുമല്ലയോ?
ആ ഇനി രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ്
ഓ, രാവിലെ എത്ര മണിക്ക് ഉറങ്ങും? 5 മണിക്ക് ഉറങ്ങും. ചായ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പിന്നെ ബേക്കറിയൊക്കെ മേടിച്ചു.
കടി ബേക്കറിയൊക്കെ മേടിച്ചു വെക്കും.
അത് 2 രൂപ വെച്ച് കിട്ടും, അത് വിടത്തില്ല.
ആ ആ
പിന്നെ ഒരു 2 മാസം നല്ല കച്ചവടം കിട്ടി എനിക്ക്, ഈ കൂപ്പ് വെട്ടിയ.
കൂപ്പിൽ പണിയുണ്ടായിരുന്നു.
ആ അപ്പൊ വരുത്തരായിരുന്നു.
ഓ ആ ആ
അങ്ങനെ അവര് കാലത്തും വൈകിട്ടും വരുമ്പം എങ്ങനെയായാലും ഒരു ദിവസം ഒരു അവർക്ക് ഒരു 5 ലിറ്റർ പാലിൻ്റെ ചായ ഒഴിക്കും. അവർ വന്നാൽ അവർക്ക് ആ ചായ കൊടുക്കും. അങ്ങനെ ഒരു ആ കച്ചവടം കഴിഞ്ഞു. പിന്നെ ചുമ്മാ ഇരുന്ന് നമുക്ക് സമയം പോകത്തില്ല നമുക്കേ.
അതെ, സമയം പോണ മാത്രമല്ല, വെറുതെ ഇരുന്ന അസുഖം പിടിക്കും.
അതുകൊണ്ട് എനിക്ക് മറ്റസുഖങ്ങളൊന്നുമില്ല
ജോലി ചെയ്തോണ്ടിരുന്നാ കുഴപ്പമില്ല. ഇല്ല. ആ
ശരീരത്തിന്. പ്രായത്തിന്റെ അസുഖമുണ്ട്, പ്രായത്തിന്റെ വയ്യായിയുണ്ട്.
അതുണ്ടാവുമല്ലോ. നമ്മളെ കട ഇങ്ങനെ നാട്ടുപ്രദേശ കടയൊന്നും കാണാനില്ല അങ്ങ് കേട്ടോ.
ഒരിക്കൽ ഷൂട്ടിങ്ങുകാർ വന്നായിരുന്നു.
ആ അത് ശരി.
അന്നേരം പറഞ്ഞ് ഇതുപോലുള്ള കടയാ അവർക്ക് ആവശ്യം.
സിനിമയ്ക്കല്ലേ?
ആ
സിനിമ ഷൂട്ടിങ്ങിന്. എന്നിട്ട് പിന്നെ വന്നാ?
പിന്നെ വന്നില്ല. അവര് ഇവിടെ വന്ന് എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ചായ ഒഴിക്കുന്ന ഒക്കെ പിടിച്ചോണ്ട് പോയി.
ആ അത് ശരി. ആ സീനൊക്കെ എടുത്ത് സിനിമ തുടങ്ങിയായിരുന്ന ഒരു വേഷം കിട്ടിയേനെ.
ഓ
ആ.
നമുക്ക് വയ്യ.
ഉം.
നമ്മുടെ അവസാനം വരെ ഇങ്ങനെ അങ്ങ് പോട്ട്.
ഉം. അല്ല, ഇങ്ങനെയുള്ള ചായക്കടയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയാണ്.
ആ, ഇവിടെ പിന്നെ ആള് വരുന്നത് എന്താന്ന് ചോദിച്ചാൽ നമ്മൾ നല്ല ചായ ഒഴിച്ചു കൊടുക്കും.
ഉം, ഉം, ഉം.
മനസ്സിലായി?
ഉം.
10 രൂപയ്ക്കേ നമ്മൾ ഓട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കത്തില്ല.
ഉം.
ഒന്ന് 5 മിനിറ്റ് ഇരിക്കുക, അപ്പം ഇട്ട് തരാമെന്ന് പറയും. അപ്പോഴേ ഇട്ട് കൊടുക്കും.
ഉം. ഉം. ചായ കുടിക്കാൻ ആൾക്കാർ വരത്തേ ഉള്ളു.
ആ, 5 4 4:30 വെയിലല്ലേ.
ഉം.
6 മണിയാകുമ്പോൾ 6:30 ആകുമ്പോൾ മടക്കും.
ഉം. ഉം. പാലിങ്ങനെ ഇങ്ങനെ ചൂടായിരിക്കുമല്ലേ?
ആ, അതിനും വെള്ളം ഇങ്ങനെ തിളച്ച് തിളച്ച് നിൽക്കും.
ഉം. ഉം, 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 ഉം.
ഇങ്ങനല്ലേ ഒരു ചായ കുടിച്ചാൽ നല്ലതാവും. ഈ മീൻകറിയുള്ള ഒന്നുള്ളൂ, നല്ല ചോറുണ്ട്. ഒരു ശകലം കഴിക്കും.
വേണ്ട, കുഴപ്പമില്ല. വേണ്ട വേണ്ട മച്ചി, വേണ്ട, കുഴപ്പമില്ല. ഇനിയിപ്പോ ഞാൻ ചെന്ന് വൈകുന്നേരം ലൈറ്റായിട്ട് കഴിക്കണം പോകുന്ന വഴിക്ക്.
മീൻകറിയേ ഉള്ളൂ. മീൻകറിയേ
അത് കുഴപ്പമില്ല.
ചോറൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ പയറ് തോരൻ അരിഞ്ഞു വെച്ചേക്കുന്നു വൈകിട്ട്.
ഉം. ആ, വേണ്ട വേണ്ട.
ഒരു ദിവസം തിന്നില്ല, അതിന്റെ ക്ഷീണം പിറ്റേന്നാ.
ആ, ആന്നാന്നാന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ല, നമുക്ക് ക്ഷീണമായിപ്പം.
ഇങ്ങനൊക്കെ വരുമ്പോ 1 കിലോ ഏത്തക്കായോ എന്തെങ്കിലും മേടിച്ച് വെച്ചേക്കണം.
ഉം. അതെ. ഉം.
കടുപ്പമൊക്കെ വേണം.
ഉം, മധുരം സ്വല്പം ഇട്ടാ മതി. അമ്മച്ചിയുടെ ചായ ഒന്ന് കുടിച്ചു നോക്കട്ടെ നമ്മള്. അമ്മച്ചിയുടെ ചായ ഒന്ന് കുടിച്ചു നോക്കട്ടെ. പശുവും പാലായോണ്ട് നല്ല ആൾക്കാർക്ക്.
അതുമല്ല മായോ മന്ത്രമോ ഒന്നുമില്ല.
ഉം, ഉം.
അടുപ്പ് വേവുന്ന ചായ ചൂട് വെള്ളത്തിന് രുചിയും കൂടുതലാണ്.
ഉം, ഉം. വിറവിന് ഇഷ്ടം പോലെ കിട്ടുമല്ലോ അല്ലേ?
കയറി പോണം.
ആ ആ, മൃഗങ്ങളുടെ ശല്യം കാരണം നിങ്ങള്
ഈ മൃഗശല്യം അല്ലയോ. നമുക്കിപ്പോ ദൂരേക്ക് നല്ല കാഴ്ച കിട്ടത്തില്ല കേട്ടോ.
ആ ആ ആനയൊന്നും അറിയത്തില്ല.
മധുരം കുറച്ച് മതിയോ?
ആ, ശരി മതി.
അതെ, ദൂരേക്ക് നമുക്ക് കാഴ്ച കിട്ടത്തില്ല കേട്ടോ.
ആ ആ, എന്തായാലും വന്ന അടുത്ത് വന്നാലേ അറിയൂ. ഉം. ഇതുവരെ അങ്ങനെ അക്രമം നേരിട്ടിട്ടില്ലല്ലേ?
ആ
അത് തന്നെ, ഇത്രയും വർഷമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായില്ല.
ആ.
എല്ലാവർക്കും ഈ രാജവെമ്പാലയൊക്കെ ഉണ്ട്, കാട്ടിൽ പോകാൻ പേടിയാ.
ഉം. അമ്മച്ചി ഇപ്പൊ കണ്ടിട്ടുണ്ടോ രാജവെമ്പാല വരുന്നേ?
ഓ, നമ്മുടെ വീടിന്റെ അവരുടെ വീടിന്റെ ഒരു ഫ്ലാറ്റിൽ വന്ന് കിടന്ന് ഒരു 10-50 കിലോ 10-30 കിലോ ഉള്ളത് ഫോറസ്റ്റുകാരല്ലേ ഒന്ന് ഓടിച്ചോണ്ട് പോയെ.
ഓ, അത് ശരി. ആ ആ ആ. ഉം. ഓ, അത് ശരി. ഉം.
അവരോടിച്ച് അങ്ങോട്ട് മാറ്റും, പിന്നെയും വരും.
ഉം. നമ്മളെ അടിപൊളി ചായ, പശുവിൻ പാലിന്റെ ചായ ഇല്ലയോ?
പശുമ്പാലിന്റെ ചായ കളറ്
പശുവിൻ പാലിന്റെ ചായ നമ്മളത് അടിക്കട്ടെ. അത് ശരി, നമ്മള് ചായയും കേക്കും കൂടെ കഴിക്കാൻ പോകുന്നത് അമ്മച്ചി.
ഇയാളെ ചായ വരും.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ റോസമ്മച്ചിയുടെ 2 ചായയും 2 കേക്ക്. ഞാൻ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ല കേട്ടോ, സൂപ്പർ ചായ ആയിരുന്നു. കുളത്തൂപ്പുഴയിൽ നമ്മുടെ തെന്മല ഡിവിഷനിലെ 50 ഏക്കറിലെ വില്ലുമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്.
വാനത്തറമ്പ്
വനപ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ അങ്ങോട്ട് വരുമ്പോൾ ഒറ്റ കടയുള്ളൂ, റോസമാമ. അപ്പോൾ ആ റോസമ്മച്ചിയുടെ കടയിലാണ് ഇരിക്കുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ് കേട്ടോ ഈ കടയ്ക്കകത്ത്, ചായക്കട ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അടിപൊളി ചായ, 2 ചായ കുടിച്ചു. ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലായിരുന്നു, 2 കേക്ക് കഴിച്ചു. സൂപ്പറാണ് ചായ, അടിപൊളി. പശുവിൻ പാലിൽ ഇവിടുന്ന് കൃഷിക്കാർക്ക് കൊണ്ട് കൊടുക്കുന്ന പാലാണ്.
അടുപ്പ് വിറവിൽ
വിറവിൽ വേവിക്കുന്ന അടുപ്പൊക്കെ ഞാൻ കാണിച്ചല്ലോ. വിറവിൽ വേവിക്കുന്ന അടുപ്പും വെള്ളത്തിൽ വെച്ച് ചൂടാക്കുന്ന പാലും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഇതുവഴി വരുമ്പോൾ ഇവിടെ നിന്ന് കയറണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ Green Media vision channel യാത്രകൾ അവസാനിക്കുന്നില്ല. ഇങ്ങനെയുള്ള അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരും. ഓക്കെ.